എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. Ceraso luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
Trauma care Pandikkad station യൂണിറ്റിന് കീഴിൽ നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയ പതിനൊന്ന്, പന്ത്രണ്ട് ബാച്ച് അംഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. തമ്പാനങ്ങാടിയിൽ നടത്തിയ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ സർട്ടിഫിക്കറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ഇരു ബാച്ചുകളിലുമായി അൻപത് പേരാണ് പരിശീലനം പൂർത്തിയാക്കിയത്.
ജലാശയ അപകടങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ജനകീയ പങ്കാളിത്തത്തോടെ trauma care Pandikkad station unit നടത്തുന്ന നീന്തൽ പരിശീലനം ഇതുവരെ ആയിരത്തി എഴുന്നൂറ് പേരാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ പാലക്കാട് ഉൾപ്പെടെയുള്ള സമീപ ജില്ലയിലെ ട്രോമ കെയർ യൂണിറ്റുകളും ഇത് മാതൃകയാക്കുന്നുണ്ട്. പാണ്ടിക്കാട് യൂണിറ്റിന് കീഴിൽ പതിനൊന്ന്, പന്ത്രണ്ട് ബാച്ചിൽ പരിശീലനം പൂർത്തിയാക്കിയ അൻപത് പേർക്കാണ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്.
ഇവിടെ എസ് എൽ സി പാസ്സായിട്ടുള്ള കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവിധ ആ, ആശംസകളും നേരുകയാണ്. പിന്നെ ട്രോമ കെയർ പ്രവർത്തകരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു ആ, ആശ്രയമാണ് അവർ. പലപ്പോഴും നമ്മ പല അപകടങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അപകടങ്ങൾ വരുന്ന ഇടപെടുന്നതിന്റെ അപ്പുറത്തേക്ക് അപകടങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളത് നമ്മുടെ പഞ്ചായത്തിൽ പല പരിശീലനങ്ങൾ നടത്തിക്കൊണ്ട്, ജനങ്ങളെ ബോധവൽക്കരിച്ചു ബോധവൽക്കരിച്ചുകൊണ്ട് വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിച്ചു വരുന്നതാണ് നമ്മുടെ പാണ്ടിക്കാട് ട്രോമ കെയറിന്റെ ടീം അംഗങ്ങൾ. അത് ഇനിയും അവരുടെ ആ, വലിയ പ്രവർത്തനം, വലിയ ഒരു നേട്ടം നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ചടങ്ങിൽ ട്രോമ കെയർ പ്രസിഡന്റ് ആലിക്കുട്ടി തമ്പാനങ്ങാടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം ടി സുലൈഖ, ഗ്രാമപഞ്ചായത്ത് അംഗം K P Premalatha, trauma care deputy leader K Mujeeb, വാലിൽ മുജീബ്, T C Kunhanippa, K Fathimath Suhara, Azad കാളത്തിൽ, സക്കീർ കാരായ, റഹീം കുറ്റിപ്പുളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.